ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു കുട്ടി കിച്ചൺ ബ്ലോഗായിട്ടോ. അപ്പം വീഡിയോയിൽ ഫുള്ളും കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം. എൻ്റെ കിട്ടൂനെയും പരമൂനെയൊക്കെ കാണിച്ചു തന്നിട്ട് കുറേ ദിവസമായില്ലേ. പാവം കുഞ്ചൻ വണ്ടി പിടിച്ചു, അവനെപ്പോഴും റോഡില്ല. പിന്നെ ഞാനത് വീഡിയോ പിടിച്ചില്ല കേട്ടോ, പാവം കുഞ്ചനെ. അപ്പം കുഞ്ചൻ ഇപ്പം ഇല്ല, പരമുവും കിട്ടുവും ഉണ്ട്. എന്നാൽ പിന്നെ ഇന്ന് അവരെയും കൂടെ കാണിച്ചേക്കാം. ദേ കയറുന്നു കിട്ടു. ഞാൻ ഉണ്ടെന്നേ കേട്ടോ കിട്ടു പറയുന്നത്. കിട്ടുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ടേ. കിട്ടുവിനെ ഞാൻ മീൻ വാങ്ങിച്ചിട്ട് വെട്ടി കൊടുത്തില്ല, അപ്പം അതിൻ്റെ ദേഷ്യത്തിൽ പോയി കിടക്കുന്നതാണ് കിട്ടു. ഇനി അടുത്ത ആളെ കാണിച്ചു തരാം. ചേട്ടായി ഇവിടെ കഞ്ഞി വെക്കുന്നു. ഇത് കണ്ടോ, മീൻ വെട്ടി കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ കിടക്കുന്ന പരമു. ഞാൻ ചവറ് തൂത്തുവാരി ഈ കളയെ കത്തിച്ച് കളയാന്ന് വിചാരിച്ച് ഇരിക്കുന്നിടത്താണ് കൊണ്ട് കിടക്കുന്നത് കേട്ടോ. കണ്ടോ, ചവറ് അങ്ങോട്ടാ തൂത്ത് വെച്ച് ഇട്ട് മാറാൻ പറഞ്ഞിട്ട് ചെമ്മകാലം പരമ്പ് മാറൂല. അങ്ങനെ പരമ്പും പിണങ്ങി കിടക്കുന്നത്. എപ്പോൾ ഞാൻ മീൻ വെട്ടു അപ്പോഴേ പരമ്പ് അവിടെ നിന്ന് എഴുന്നേക്കുള്ളെന്ന് ഒറ്റ വാശിയാണ് കിടക്കുന്നത്. എൻ്റെ കയ്യിലൊരു കുഞ്ഞ് സെൽഫി സ്റ്റിക്കാണുള്ളതേ. അപ്പോൾ അത് വെച്ച് പിടിക്കാൻ ഭയങ്കര പാടാണ്. ഇന്നലെ മുറ്റത്ത് വന്നിരുന്നാണ് കാപ്പിടിക്കാന്ന് വിചാരിച്ചത്. കണ്ടോ, നല്ല എരിവാ കേട്ടോ ഗൈസ്. കാപ്പി കുടിച്ചു. ഇനി ഒരാളുടെ കണ്ടോ ഗൈസ്, ചേട്ടായി വെട്ടുകത്തി രാകുകയാണേ. വെട്ടുകത്തിയും കത്തിയും എല്ലാം ചേട്ടാ എപ്പോഴും എപ്പോഴും രാഗി വൃത്തിയാക്കി വെക്കും. നിങ്ങൾ വിചാരിക്കും എന്തോ അത്യാവശ്യ പരിപാടി എന്നല്ലേ? ഇല്ല, ഇതെന്നുള്ള സ്ഥിരം കാഴ്ച ഇത്. ഇന്ന് കോടാലിയെ കണ്ടില്ല, അല്ലെങ്കിൽ കോടാലിയും കൂടെ കാണുമായിരുന്നു ഇതിൻ്റെ കൂട്ടത്ത്. എന്തോ മറന്നുപോയതായിരിക്കും. ചേട്ടായിക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം എപ്പോഴും വ്യായാമം വേണ്ടേ? അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കൈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ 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 ചെയ്യുന്ന വർക്ക് ചെയ്യണം. കിച്ചണിലെല്ലാ പരിപാടിയും ചേട്ടായെ കൊണ്ട് കൂട്ടാക്കി ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ പച്ചക്കറി അരിയുന്നത് ഉൾപ്പെടെ പാചകം വരെ ഞാൻ ചേട്ടായിനെ പഠിപ്പിച്ചു കൊടുത്തു. അപ്പം ഞാൻ ചേട്ടായിയടുത്ത് പറഞ്ഞേ ഒന്ന് അരി അരയ്ക്കാനും കൂടെ പഠിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് പറഞ്ഞില്ലേ എല്ലാ ജോലിയും ഞാൻ ചെയ്തു മടുത്തിനി ഞാൻ ചെമ്മകാലം ഞാൻ ആ പണി പഠിച്ചെടുക്കില്ലെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെ ചേട്ടായി അരി അരയ്ക്കാൻ പഠിച്ചില്ല, ഞാൻ അതും പഠിപ്പിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ഇപ്പം കണ്ട ഇതിങ്ങനെ തല്ലിയും പിടിച്ചൊക്കെ ഇരിക്കുമ്പോഴേ ചേട്ടായി കൈക്കൊരു സ്ട്രോങ് കിട്ടും. എപ്പോൾ നോക്കിയാലുള്ള പരിപാടി അത്. ഗൈസ്, ഞാനേ മീൻ വെട്ടാൻ വന്നു കേട്ടോ. ഇതുണ്ടോ? അതുകൊണ്ട് അതിനെ ദേഷ്യം നോക്കിയാണ് എന്നെ വിട്ടില്ല എന്ന് പറഞ്ഞോണ്ട് പരമ ഇരുന്നിരുന്ന് അങ്ങ് എവിടെയുണ്ടാ പോയി കലി വന്നിട്ട് ഞാൻ കണ്ടോ അതിനെ എങ്ങനെയും ചാടി വരാൻ വേണ്ടിട്ടോ. അയ്യോ തുള്ളി തുള്ളി, അയ്യോ കണ്ട അതിൻ്റെ വിളി. ഇനി അതിനൊരു മീൻ ഇട്ട് കൊടുക്കാം. അതിന് കിട്ടിയ മീനാണ്. ഇതാ ഇതാ ആ അവനിട്ട് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതല്ലെങ്കിൽ മണ്ണിനകത്ത് കൊണ്ടിട്ട് തിന്നും. ഇവനിന്ന് ഭാഗ്യം കൊണ്ട് കേട്ടോ. പരമോ പാവം എവിടെയുണ്ടോ പോയി. അത് ദേഷ്യം വന്നിട്ട് പോയതാണ്. ഈ ചൂരയുടെ ഇതൊന്നും തിന്നാൻ ഇല്ലല്ലോ, തിന്നാൻ കൊടുത്താൽ അത് ചത്തു. ഇത് പെട്ടെന്ന് വിഴുങ്ങും കേട്ടോ. ഇത് ആക്രാന്തം പിടിച്ച ഒരു സാധനം ഈ കിട്ടു. ഞാൻ ചേട്ടാ നഖം വെട്ടാൻ പോകുന്നു ഗൈസ്. ഹായ് ഗായ്സ്, എന്റെ ചേട്ടായിരുണ്ടല്ലോ കൈ മുറിഞ്ഞേട്ടോ. അപ്പം ചേട്ടായിക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ, വീഡിയോ പിടിക്കുന്നതിൻ്റെ ഇടയിൽ കൈ മുറിച്ച് കൊടുത്തെന്ന് പറഞ്ഞോണ്ടേ
പിന്നെ എവിടെ? ഇപ്പോൾ ഇങ്ങനെ കണ്ടല്ലേ?
സ്പ്രേ അടിച്ചു കൊടുക്കുന്ന കേട്ടോ മുറിഞ്ഞതിൽ.
അയ്യോ.
കണ്ട ചേട്ടാ എക്സ്പ്രഷൻ കണ്ടാ? ചേട്ടായിക്ക് ഒരു കുലുക്കവും ഇല്ല. നമുക്കാണെങ്കിലല്ലോ ഗൈസ്, ഈ കൈ മുറിഞ്ഞാൽ നമുക്കിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ഭയങ്കര വേദനയായിരിക്കില്ലേ? ഇതിനങ്ങനെയൊന്നുമില്ല. കണ്ട, കൂളായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ.